ഗൈസ്, ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ കിഴക്കിൻ്റെ വെന്നീസായ ആലപ്പുഴയിലാണ് നമ്മളിന്ന് നിൽക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക്.
ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ നാളുകളിൽ ആലപ്പുഴ അറിയപ്പെട്ടിരുന്നത് ആലപ്പി എന്ന പേരിലായിരുന്നു. കിഴക്കിൻ്റെ വെന്നീസ് എന്ന് ആലപ്പുഴയെ വിശേഷിപ്പിക്കാറുണ്ട്. വെന്നീസിലെ പോലെ തലങ്ങും വിലങ്ങുമുള്ള തോടുകളാണ് ഈ വിശേഷണത്തിന് അടിസ്ഥാനം. മലഞ്ചരക്ക് വ്യാപാരത്തിൻ്റെ പ്രൗഢകാലങ്ങളിൽ ജലഗതാഗതത്തിനായി ഈ തോടുകൾ ഉപയോഗിച്ചിരുന്നു. ഗൈസ്, അങ്ങനെ നമ്മുടെ ബസ് ആലപ്പുഴയിലെത്തി. ഇനി നമ്മൾ നേരെ ബീച്ചിലേക്കാണ് പോകുന്നത്. ബീച്ചിലെ കാഴ്ചകളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഗൈസ്, അങ്ങനെ നമ്മൾ ബീച്ചിൽ നടന്നു നീങ്ങിയപ്പോൾ ബോർഡ് കണ്ടു, "Sea rough, swimming is prohibited."
അങ്ങനെ കരയിൽ ഒരു യുദ്ധക്കപ്പൽ കണ്ടു. ഡീകമ്മീഷൻ ചെയ്ത യുദ്ധക്കപ്പലാണിത്. ഷിപ്പ്യാർഡിൽ ഇസ്രയേലിൻ്റെ സഹകരണത്തോടെ നിർമ്മിച്ച 25 മീറ്റർ നീളമുള്ള അതിവേഗ യുദ്ധക്കപ്പലാണ്. Indian naval first attack craft Infact 81. 1999 June 5-ന് ഗോവയിലാണ് ഇൻഫാക്ട് 81 കമ്മീഷൻ ചെയ്തത്. തീരക്കടലിൽ സുരക്ഷയ്ക്കും കാവലിനും കമാൻഡോ ഓപ്പറേഷനുകൾക്കും രക്ഷാപ്രവർത്തനങ്ങൾക്കും പ്രതിരോധ പ്രവർത്തനങ്ങൾക്കും ഇൻഫാക്ട് 81 നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. ജനുവരി 28, 2020-ന് മുംബൈയിൽ വെച്ചാണ് ഇൻഫാക്ട് 81 ഡീകമ്മീഷൻ ചെയ്തത്. അങ്ങനെ നമ്മൾ ആലപ്പുഴ ലൈറ്റ് ഹൗസിലേക്കാണ് ഇനി പ്രവേശിക്കുന്നത്. അവിടെ പ്രവേശന ഫീസ് എഴുതിയ ഒരു ബോർഡ് കണ്ടു. ലൈറ്റ് ഹൗസിന് ചുറ്റും ഞങ്ങൾ നടന്നു. അവിടുത്തെ കാഴ്ച ഭംഗികളെല്ലാം കണ്ട് ഞങ്ങൾ നേരെ ലൈറ്റ് ഹൗസിലേക്ക് നീങ്ങുകയാണ്. ലൈറ്റ് ഹൗസിൻ്റെ ഡൗൺ ഭാഗത്ത് ഒരു വാതിൽ കണ്ടു. ആ വാതിൽ കൂടി കയറിയാണ് നമ്മൾ ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ ചെല്ലുക. ഇവിടെ തടി കൊണ്ട് നിർമ്മിച്ച ഏണിപ്പടികൾ ചവിട്ടിയാണ് നമ്മൾ മുകളിലേക്ക് എത്തുക. ഗൈസ്, അങ്ങനെ നമ്മൾ ഏണിപ്പടികൾ ചവിട്ടി നീങ്ങുകയാണ്. അവിടെ ഒരു അറിയിപ്പ് എഴുതി വച്ചിരിക്കുന്നത് കണ്ടു. അങ്ങനെ നമ്മൾ മുകൾ ഭാഗത്ത് എത്തി. ഇനി നമുക്കൊരു കടമ്പ കൂടെ ഉള്ളൂ. ഈ ഇരുമ്പ് ഏണിയിൽ കൂടെ ചവിട്ടി മുകളിലെത്തുക. അങ്ങനെ ഞാനും ഇരുമ്പ് ഏണിയിൽ കൂടെ ചവിട്ടി മുകളിലേക്ക് നടന്നു നീങ്ങുകയാണ്. ഗൈസ്, അങ്ങനെ ഞാൻ ലൈറ്റ് ഹൗസിൻ്റെ മുകളിലെത്തി. ഇവിടെ നല്ല കാറ്റാണ് അനുഭവപ്പെടുന്നത്. അങ്ങകലെയായിട്ട് നമുക്ക് കടൽ കാണാൻ സാധിക്കും. ഈ ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ മനോഹരമായ ഗ്രൗണ്ടും നീന്തൽക്കുളവും എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു ലൈറ്റ് ഹൗസിൻ്റെ ഏറ്റവും മുകളിൽ. അങ്ങനെ അകലെയായിട്ട് ദേ ട്രെയിൻ പോകുന്നത് നമുക്ക് കാണാം.
അങ്ങനെ ഇവിടം കൊണ്ട് എൻ്റെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതല്ലേ?